ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ പാടി. ഇപ്പോൾ പാടിയുടെ അവസ്ഥ വളരെ ദയനീയാവസ്ഥയാണ്. ഇതാ ഈ കാണുന്ന കണ്ടോ, പാടിയുടെ മണിച്ചേട്ടന്റെ ഫാൻസ് അസോസിയേഷൻകാരുണ്ട് എങ്കിൽ ഈ പാടി ഒന്ന് എത്രയും പെട്ടെന്ന് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. കാരണം മണിച്ചേട്ടന്റെ ഫാൻസായ ഞങ്ങൾക്കൊക്കെ കാണുമ്പോൾ അത് ഹൃദയത്തിൽ എന്നും ഒരു വേദനയാണ് ഇത് ഉളവാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരമാവും. കാരണം കാണുന്നവർക്കെല്ലാം ആ ഒരു വലിയ കലാകാരൻ ഇന്നും ജീവിച്ചിരിക്കുന്നു ഞങ്ങളുടെ എല്ലാം മനസ്സിൽ. അപ്പോൾ ആ കലാകാരൻ ഉപയോഗിച്ച ഈ ഒരു പാടിയെന്ന് പറയുന്നത് ഇത്രയും ദയനീയമായി കിടക്കുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടമുണ്ട്. അപ്പോൾ ഞങ്ങൾ മനുഷ്യന്റെ പാടിയിലാണ് ഇപ്പോൾ.